ഹായ് ഗൈസ്, കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ആദ്യത്തെ വിഷു. അതുകൊണ്ട് ഈ പ്രാവശ്യം വിഷു കൂട്ടി ഞങ്ങൾ വീട്ടിലേക്ക് പോവുക. വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ഞങ്ങൾക്ക് പോയിട്ട് വീട്ടിലേക്ക് വിഷു കോടി, ഓണക്കോടി എന്നല്ലേ പറയുക? ഛേ, ഓണക്കോടിയല്ല, ഇത് വിഷുവിന് ഞങ്ങൾ വീട്ടിലുള്ള അച്ഛനും അമ്മയ്ക്കും അനിയനും ഒക്കെ ഡ്രസ്സ് എടുക്കണം. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ ഒരു ഷോപ്പിംഗ് വ്ളോഗാണ്. അതായത് ഡ്രസ്സും എടുക്കണം, പിന്നെ പടക്കവും വാങ്ങണം. ഡ്രസ്സൊക്കെ എടുക്കുന്നത് കണ്ണൂരിൽ നിന്നാണ്. അതിൻ്റെ മുന്നേ ഞാൻ ചെറുതായിട്ടൊന്ന് റെഡി ആവട്ടെ, വേറെ ഒന്നുമില്ല. ജസ്റ്റ് ഒരു സൺസ്ക്രീനും പിന്നെ മോയ്സ്ചറൈസറും പിന്നെ ഒരു ലിപ് ബാമും എടുത്തു ലിപ്സ്റ്റിക്കും ഓക്കെ, ഇത്രയും സാധനമേ ഉള്ളൂ. പൊതുവേ ഞാൻ ഈ നാല് സാധനം കൊണ്ടാണ് റെഡി ആവലുള്ളൂ. മേക്കപ്പൊക്കെ പൊതുവേ ഇടൽ കുറവാണ്. എനിക്കങ്ങനെ മേക്കപ്പ് ഇടാനൊന്നും ഇഷ്ടമല്ല. ഇങ്ങനെ ജസ്റ്റ് ഇത്രയൊക്കെ മതി. ആദ്യം കുറച്ച് ടോണർ അടിച്ചു കൊടുക്കാം നമുക്ക്. അപ്പോൾ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ലിപ്സ്റ്റിക്ക്, ലിംറോഡിൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ജിൻപിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലിപ്സ്റ്റിക്കാണ്, ലിക്വിഡ് ലിപ്സ്റ്റിക്ക്. ഇത് ലിപ് ബാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അത്ര നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടില്ല. ലിപ് ബാം യൂസ് ചെയ്യാണ്ട് ഇത് മാത്രമായിട്ട് ഇടുമ്പോൾ അത്യാവശ്യം ഇത് നല്ലോണം നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ അൺലിമിറ്റഡ്, അതായത് തലശ്ശേരിയുള്ള അൺലിമിറ്റഡിൻ്റെ ഔട്ട്ലെറ്റിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ ഈ ഒരു ലിംറോഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിംഗ് സൈറ്റിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് അവൈലബിൾ ആണെങ്കിൽ ഈ ഒരു ലിപ്സ്റ്റിക് അതിലുണ്ടാവും. ഇനി നമുക്ക് സൺസ്ക്രീൻ ഇട്ട് കൊടുക്കാം. ഇത് ലാക്മേഡിയാണ്. എൻ്റെ വേറൊരു സൺസ്ക്രീൻ കൂടി ഉണ്ടായിരുന്നു, അത് വീട്ടിൽ വെച്ച് എന്നോട് മറന്നുപോയി. അത് അനിയനോട് എടുത്തോന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ എടുത്തിട്ടില്ലെങ്കിൽ ഞാനത് എടുത്തു കൊണ്ടുവരും. ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഒരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സംടൈംസ് എനിക്കൊരു ചൊറി പോലത്തെ ഒരു സംഭവം വരും ഈ ഒരു സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
May I come in?
ആ വന്നോ വന്നോ.
ഏ?
ഓ നല്ല ഐശ്വര്യം, കരണ്ട് പോയി. നല്ല ഐശ്വര്യമുണ്ട്. നീ വരുമ്പോഴത്തേക്ക് കരണ്ട് പോയി. മാറ്റിക്കോ മാറ്റിക്കോ, ടൈമില്ല.
ഇത് ഞാൻ അങ്ങോട്ട് പറയണ്ടല്ലേ?
ഞാൻ മാറ്റി വെക്കാം. എനിക്കിനി ജസ്റ്റ് അത് സൺസ്ക്രീൻ ഇട്ടിട്ട് ഒരു ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടെങ്കിൽ കഴിയും.
ഇത് അയൺ ചെയ്ത് തരുമോ?
ഇല്ല, ചുളിഞ്ഞിട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ അയൺ ചെയ്തു തരില്ല.
ചുളിഞ്ഞിട്ടില്ലേ?
വേണേ ഒറ്റയ്ക്ക് സ്വയം ചെയ്തു.
ഓഹോ, ഓക്കെ
ഓഹോ
ഓക്കെ, ബൈ.
അല്ലേ ഗൈസ്, രണ്ട് കൈ വരൂലേ, വേണേ ഒറ്റയ്ക്ക് ചെയ്തോട്ടെ.
എന്താ എന്താ എന്താടാ?
അയൺ ചെയ്ത് തന്നോളൂ ഞാൻ അങ്ങോട്ട്.
എന്തിന്?
ഏ?
എന്തിനാ?
ഞാൻ അമ്മേനെ കൊണ്ട് അയൺ ചെയ്തിട്ട് അമ്മക്ക് 2000 കൈനീട്ടം കൊടുക്കാൻ പോവാ. എന്താ?
അങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്തുതരാം.
ആ, ചെയ്ത് തന്നിട്ടില്ലല്ലോ ഇപ്പൊ പറഞ്ഞായിരുന്നു.
കൈനീട്ടുണ്ട് ആദ്യം പറഞ്ഞില്ലാലോ.
അല്ല, ആദ്യം പറയണോ?
എടാ, ഹെയർ കഴിച്ചിടണോ? അതായത് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് കഴിച്ചിടണോ, അല്ലെങ്കിൽ കെട്ടി വെക്കണോ?
ഏ?
അപ്പോൾ അങ്ങനെ ഇതിന് ചേരുവോ അങ്ങനെ കഴിച്ചിട്ടത്?
ഞാനില്ലേ വിഷുവിന് മുടി മുറിക്കുന്നുണ്ട്.
അതാ ഞാനിപ്പം പറഞ്ഞത്, എൻ്റെ ഹെയർ കട്ട് ചെയ്തിട്ടൊന്നുമില്ല.
എന്താ അപ്പൊ നിന്റെ മുടി മൊത്തത്തിൽ മുറിച്ച് ഇത്ര ആക്കി തരാം. അതാകുമ്പോ മുടി കൊയ്യോ ഇല്ല. ഇവിടെ ബെഡിലും നിലത്തും എല്ലാവരുടെയും മുടി എന്നിട്ട് ഒരു കളറും അടിച്ച് വിട്ടേരാ.
യെസ്, തീരും.
പോരാ, എന്റെ പ്രശ്നം തീരൂലേ? ആ ഓക്കെ, അത് ചെയ്യാം.
അത് ചെയ്യേണ്ട കാര്യം ഞാനിപ്പം പറഞ്ഞത്.
എന്തേ?
ലേറ്റായിപ്പോയി. എനിക്കുണ്ടല്ലോ ചൂടും കൂടി ആയതുകൊണ്ട് സംഭവം എൻ്റെ ഹെയർ അതിന് മാത്രമൊന്നും ഹെയർ നീണ്ടിട്ടില്ല.
ആ
പക്ഷെ എനിക്ക് ഇത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഇത്ര വെച്ച് കട്ട് ചെയ്യാന്ന് കരുതി.
മടി, കുളിച്ച് തോർത്താൻ മടി.
അതൊന്നുമല്ല, കട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് കല്യാണം കഴിഞ്ഞിട്ട് കട്ട് ചെയ്യണം. പക്ഷെ കട്ട് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല.
ഞാൻ ആദ്യമേ വീഡിയോയിൽ പറയുന്ന കാര്യമാണ്
എന്ത്?
ഈ തോർത്തിന. തൽക്കാലം ബെഡിലിരുന്നിട്ട് അത് മാറ്റുമ്പോ എടുത്തു വെച്ചോ.
ഓ ശരിയാ, ഞാൻ ട്രൈപോഡിലല്ലേ വെച്ചത്, അതാ ഇങ്ങനെ നിൽക്കുന്നത്. കെട്ടി വെക്കല്ലേ, ചൂടല്ലേ, ചൂടായതുകൊണ്ട് കെട്ടി വെക്കും.
ഞാനായി ഓക്കെ ബാ.
കഴിഞ്ഞോ? ആ ഹെയർ കെട്ടിട്ട് അങ്ങനെ ഗൈസ് ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ അങ്ങനെ ഗൈസ് ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോയിട്ട് വരട്ടെ. ബൈ.
മടിയും മലചുമക്കൊന്ന് കേട്ടിട്ടില്ലേ? അത് നിങ്ങൾക്കിന്ന് കാണിച്ചു തരാം. വണ്ടി എടുത്ത് എവിടെയെങ്കിലും പോവാൻ ഏറ്റവും മടിയുള്ളൊരു സാധനമാണ് എൻ്റെ കെട്ടിയോൻ. എന്നിട്ട് പറയും ബസ്സിന് പോകാന്ന്. ഷോപ്പ് ചെയ്യാനുള്ളത് കൊണ്ട് കുറേ കട കയറി ഇറങ്ങേണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞു ബസ്സിന് ഞാൻ വരൂല, വണ്ടി തന്നെ എടുത്ത് പോവാം. എന്നിട്ട് ഡ്രൈവ് ചെയ്യാൻ ഇവൻ്റെ മടി കൊണ്ട് ഇവൻ എളുപ്പത്തിലെത്തുന്നൊരു ഷോപ്പിലേക്ക് പോയി. അവിടെയാണെങ്കിൽ വിഷുവിൻ്റെ തിരക്കും ബഹളവും കാര്യമായിട്ട് അവിടുന്ന് ഡ്രസ്സും കിട്ടിയില്ല. ഇപ്പം ഇവ ശരിക്കും മല ചുമന്ന്. ഇനി നമുക്ക് അടുത്ത സ്പോട്ട് പിടിക്കാം. ചായ കുടിക്കാനൊരു കിഡിലെ സ്പോട്ട് ഉണ്ടെന്ന് ഇവൻ പറഞ്ഞിട്ട് ഞങ്ങൾ മമ്മാക്കുന്നുള്ള ബോട്ട് ജെട്ടീൻ്റെ അവിടെ വന്നാണ് കേട്ടോ. അവിടെ ഒരു ചെറിയ കടയുണ്ട്. എന്നിട്ട് ഇവൻ എന്ത് പണി ചെയ്തെന്നറിയോ ഗൈസ്? രണ്ട് കല്ലുമ്മക്കായ അങ്ങോട്ട് വാങ്ങിയിട്ട് എന്നോട് പറഞ്ഞു, വാ നമുക്കിനി പ്രകൃതിനെ രമണീനൊക്കെ ആസ്വദിച്ച് കഴിക്കാന്ന്. എന്നിട്ട് ഞാൻ ക്യാമറ ഓണാക്കി ഇവന്റെ വീഡിയോസ് ഒക്കെ എടുത്തോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ എന്താ ചെയ്തെന്നറിയോ?
ഇവന്
അതാ ഈ കാണുന്നതാ ഇവന്റെ പരിപാടി. രണ്ടാമത്തെ കടുക്കയും കൂടി ഇവൻ കഴിച്ചു കളഞ്ഞു.
അത് കണ്ട് മനോവിഷമത്തിൽ നിൽക്കുന്ന എൻ്റെ ഇമോഷൻസ് കറക്റ്റായിട്ട് ഇവൻ ക്യാപ്ചറും ചെയ്തിക്ക്.
ഇവൻ എൻ്റെ എന്തെങ്കിലും സാധനം എടുക്കുകയോ തിന്നുകളിയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പതിവായിട്ട് എൻ്റെ ഫേസിൽ വരുന്ന എക്സ്പ്രഷനാണ് ഗൈസ് ഇത്. ഇനി എൻ്റെ ചായയും കൂടി ഇവൻ കുടിച്ചു കളിയോ എന്ന് പേടിച്ചിട്ട് ചായ കയ്യിലെടുത്തും കൊണ്ട് വീഡിയോ എടുത്ത് കഷ്ടപ്പെടുന്ന തന്നെയാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്.
രണ്ടെണ്ണം വാങ്ങിയിട്ട് എൻ്റെ കല്ലുമ്മക്കായി കൂടി ഇവൻ കഴിച്ചു കളഞ്ഞു. അതുകൊണ്ട് ഇതാ പിന്നെയും വാങ്ങാൻ പോയിട്ടുണ്ട്. അതും കഴിച്ചാ വരുന്നത്. ഇങ്ങോട്ട് വാ.
രണ്ടെണ്ണം എനിക്കെന്ന് മറ്റു വാങ്ങിയിട്ട് ഇവന് അതിലൊന്നെടുത്ത് കഴിക്കുന്നു. വീഡിയോ പിന്നെ എടുക്കാം, അല്ലെങ്കിൽ ഇവൻ ഇതും കൂടി കഴിച്ചോളൂ.
കോഴിക്കൂട്ടിൻ്റെ അടുത്തും ചുറ്റിപ്പറ്റി കളിക്കുന്ന കുറുക്കൻ്റെ തൊട്ട് വരുന്നത് കണ്ടില്ലേ? എൻ്റെ കല്ലുമ്മക്കായി തരൂലടാ.
അതിന് വേണം.
ഇനി വേണോന്നൊക്കെ ചോദിച്ച് പോയിട്ടുണ്ട്, കിട്ടിയാലായി.
രണ്ടെണ്ണൂടി വാങ്ങിയിട്ട് വരുന്നുണ്ട് ഗൈസ്. Thank you.
രണ്ടുണ്ട്.
ഇപ്പം കറക്റ്റായി 3 3. ഇനി ഞാൻ കഴിക്കട്ടെ. ചായ കുടിക്കുന്നൊക്കെ കല്ലുമ്മക്കായി തന്നിട്ട് ചായ കുടിക്കുന്നുണ്ട്.
ഇതുവാ പണ്ടൊക്കെ വരുന്ന സ്പോട്ടാട്ടോ. ഇങ്ങനെ ഒരു അടിപൊളി സ്പോട്ടുണ്ട്, നമുക്ക് പോയാലോ എന്ന് ചോദിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയത്. സത്യം പറയാലോ, എല്ലാ സാധനത്തിനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചായക്കാണെങ്കിലും ആ സ്നാക്സ് ആണെങ്കിലും ഒക്കെ അടിപൊളി ടേസ്റ്റുള്ള സാധനം. പിന്നെ നല്ല കാറ്റും ആ വ്യൂ ഒക്കെ ആസ്വദിച്ച് കഴിക്കുമ്പോൾ പിന്നെ പറയണ്ടല്ലോ.
മമ്മാക്കുന്നു മമ്മാക്കുന്നു
നമുക്കൊന്ന് ബോട്ടിയായിട്ട് എൻ്റെ ബാക്കിലുള്ള
മമ്മാക്കുന്നു ബോട്ടി കിട്ടി.
ഇതൊരുമാതിരി ആദ്യമായിട്ട് കേരളത്തിലേക്ക് വണ്ടി കയറി ബംഗാളികളുടെ അവസ്ഥയായിപ്പോയി. എനിക്ക് നാടും അറിയില്ല, സ്ഥലം അറിയില്ല, ഒന്നും അറിയില്ല. ഇവൻ പോകുന്ന വഴിക്ക് അങ്ങോട്ട് പോവുക തന്നെ.
മുകളിലുള്ള അടയത് അടയെടുത്തോ. അട
അടയല്ല, ഉപ്മാവ്.
ഉപ്പുമാവ. താഴെയുള്ള എന്താ? പത്തിരി പൊരിച്ച പത്തിരിയോ?
റൊട്ടി വെച്ച് അപ്പുറം പോണ്ട.
വേണ്ട വേണ്ട, റൊട്ടി പൊരിച്ച വേണോ?
വേണ്ടേ?
ഒന്ന് മസാല ആക്കിട്ടാ
മതിയോ?
മതി.
ഇങ്ങനെ വേണം.
വേണ്ട, ഫുള്ളായി. എനിക്കെന്താ വേണോ?
വേണ്ട.
അല്ല ഗൈസ്, ഞങ്ങൾ ശരിക്കും ഡ്രസ്സ് എടുക്കാൻ ഇറങ്ങിയതല്ലേ, ചായ കുടിച്ച് അവിടെ ഇരുന്നു പോയി, എല്ലാം മറന്നു. അങ്ങനെ അവിടുന്ന് ഇറങ്ങി റോഡ് കയറിയപ്പോഴത്തേക്ക് ഒരു കാറ് ഞങ്ങളുടെ സൈഡിൽ വന്ന് നിർത്തിയിട്ടോ. ഞങ്ങൾ ആദ്യം കരുതിയത് വഴി ചോദിക്കാൻ വേണ്ടിയിട്ട് എങ്ങാനാണ്. അപ്പൊ അതിലൊരാൾ എന്നോട് ചോദിച്ചു, യൂട്യൂബർ അല്ലേ, യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ആളല്ലേ എന്ന്. ഞാൻ പറഞ്ഞു, ആ ഞാൻ വീഡിയോസ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു, മോളെല്ലാ വീഡിയോസും കാണാറുണ്ട്, മോളാണ് പറഞ്ഞത് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ചേച്ചിയാണ്. ഇതാണ് കേട്ടോ ആ മോള്, മോളെ പേര് ഉത്തര എന്നാണ് പറഞ്ഞത്. ഇവര് ഞങ്ങളെ അവിടുന്ന് ചായക്കടയിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ കൂടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടാട്ടോ പോയത്. എനിക്ക് ഒരുപാട് സന്തോഷമായി. കുറച്ചു നേരം അവിടെ നിന്ന് സംസാരിച്ചിട്ട് എനിക്ക് ഓൾ the best ഒക്കെ പറഞ്ഞിട്ട് അവർ പോയിട്ടോ.
ഇനി ഇതിന്റെ അഹങ്കാരം ഒന്നും കാണിക്കരുത്. ആ കേട്ടാ, കേറി കേറി വണ്ടി കയറിക്കോ, വിട്ടോ വിട്ടോ.
അതല്ല ഗൈസ്, ഞാൻ ഇപ്പോൾ തലശ്ശേരി കണ്ണൂരൊക്കെ പോകുന്നേരം ഓരോരുത്തർ വന്നിട്ട് എന്നോട് യൂട്യൂബ് കാണലൊരു സബ്സ്ക്രൈബർ ആവാൻ പറയുമ്പോൾ ഇവന് അതിൻ്റെ ചെറിയൊരു അസൂയ, അതാ ഇപ്പോൾ അവൻ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ ഇങ്ങനെ പോകുന്ന ടൈമിൽ വണ്ടി അല്ലേ സൈഡാക്കിയിട്ട് ഒരു പറഞ്ഞ കേട്ടോ, യൂട്യൂബർ അല്ലേ വീഡിയോസ് ഒക്കെ കാണാൻ, ഇവനെവിടുന്നാ വരുന്നത്?
അങ്ങനെ അവിടുന്ന് അവരോട് സംസാരിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ തലശ്ശേരിക്ക് പോവാണ്.
അതിൻ്റെ ഇടയ്ക്ക് ഇതേ ആകാശത്തൊരു ചന്ദ്രൻ, അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു സൂര്യൻ.
സൂര്യനും ചന്ദ്രനൊക്കെ ഒരുമിച്ച് വന്ന സ്ഥിതിക്ക് ഇനി ഒട്ടും കുറയ്ക്കണ്ട. ദേ ചന്ദ്രന്റെ മോള്. ഇടയ്ക്ക് ഞാൻ ഇങ്ങനത്തെ കോമഡിക്ക് അടിക്കും. തലശ്ശേരിക്ക് പോകുന്ന സ്ഥിതിക്ക് ഒരു ഹെൽമെറ്റും കൊണ്ട് എന്തായാലും പോക്ക് നടക്കൂലെന്ന് മനസ്സിലായത് കൊണ്ട് എനിക്കൊരു ഹെൽമെറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു കടയിൽ നിർത്തിയതാണ്. എൻ്റെ സ്നേഹനിധിയായ നിതിൻ ജോസ് ഹെൽമെറ്റ് ഇട്ട് തരികയാണെങ്കിലും കഴുത്ത് കുരുക്കിടുന്ന എക്സ്പ്രഷൻ അല്ലേ അവനാ ഇടുന്നത്. പിന്നെ ചങ്ങാതി നന്നായ കണ്ണാടി വേണ്ടാന്നാണല്ലോ, പക്ഷെ എനിക്ക് കണ്ണാടിക്ക് കണ്ണാടി, ചങ്ങാതിക്ക് ചങ്ങാതി തന്നെ.
വേണം.
ഡ്രസ്സ് എടുക്കാൻ പോവാന്ന് മാറ്റി ഇപ്പൊ തന്നെ 2-3 കടയിൽ എക്സ്ട്രാ കയറി. ഇനി ഒന്നും നോക്കാനില്ല, നേരെ തലശ്ശേരി.
നേരത്തെ
നേരത്തെ ഡിമ്മ് കിടന്ന ചന്ദ്രൻ ഇതേ പ്രകാശിക്കാൻ തുടങ്ങി.
അങ്ങനെ
ഞങ്ങൾ നേരെ പോയത് തലശ്ശേരിയുള്ള സെഞ്ചുറിയിലേക്കാണ്. ഇവിടുന്ന് ഞങ്ങൾക്ക് എല്ലാം കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണുള്ളത്. ഞങ്ങളുടെ വെഡിങ്ങിന് എൻ്റെ ഡ്രസ്സ് സംഗീതന്നു ഇവന്റെ ഡ്രസ്സ് ഈ സെഞ്ചുറിന്നായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വന്ന് ഇതേ നിതിൻ ജോസ് മുന്നിൽ നടക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ അങ്ങോട്ട് കയറട്ടെ. വിഷു ആയതുകൊണ്ട് എല്ലാ ടെക്സ്റ്റൈൽസിലും നല്ല തിരക്കുണ്ട് കേട്ടോ. ആദ്യം തന്നെ അച്ഛൻ്റെ ഷർട്ട് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു പോയത്. അപ്പോൾ ഇവൻ പറഞ്ഞു അമ്മയ്ക്ക് സാരി നോക്കിയിട്ട് വരാം ഇങ്ങോട്ടേക്ക് ഷർട്ടിലേക്ക്. അങ്ങനെ ഞങ്ങൾ സാരി സെക്ഷനിലോട്ട് പോവുകയാണ്. ലിഫ്റ്റൊക്കെ ഫുള്ളാണ്, അതുകൊണ്ട് സ്റ്റെപ്പ് കയറി പോവാന്ന് കരുതി, ഒരു എക്സസൈസ് ആയിക്കോട്ടെ. അങ്ങനെ സാരി സെക്ഷനിലെത്തിയപ്പോൾ ഇവനിതേ മദർ ഇൻ ലോക്ക് വേണ്ടിയിട്ട് സാരിയൊക്കെ സെലക്ട് ചെയ്യുക. ഞാനിത് വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുക. എൻ്റെ വെഡ്ഡിങ്ങിന് സാരി എടുക്കാൻ പോയ ടൈമിൽ അമ്മ ഇതുപോലെ ഒരു സാരിയായിരുന്നു സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഇതുപോലത്തെ വേണ്ട, നമുക്ക് കുറച്ച് പട്ട് സാരി പോലത്തെ അങ്ങനത്തെ ടൈപ്പ് എടുക്കാം. അമ്മയ്ക്കിത് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഞാൻ സമ്മതിക്കാത്തതുകൊണ്ട് ഇത് എടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ കരുതി ഞങ്ങൾ വിഷുവിന് കൊടുക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു സാരി തന്നെ അമ്മയ്ക്ക് വാങ്ങിക്കൊടുക്കാമെന്ന്. അങ്ങനെ അമ്മയ്ക്കുള്ള സാരി കിട്ടിയിട്ടുണ്ട്. ഇനി അച്ഛനും അനിയനും ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എവിടുന്ന് വന്നോ അവിടേക്ക് തന്നെ തിരിച്ചു പോട്ടെ. ഞാൻ അവർക്ക് ഷർട്ട് തപ്പുന്നതിൻ്റെ ഇടയിൽ ഇവനെ നോക്കിയിട്ട് എവിടെയും കാണും നോക്കുമ്പോഴത്തേ ഇവൻ അതിൻ്റെ ഇടയിൽ കൂടെ ഷോർട്സ് എടുക്കാൻ പോയി. അവിടുന്ന് ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന് ഷർട്ട് നോക്കാൻ പറഞ്ഞപ്പോൾ ഇവനിതേ ഇവന് പറ്റിയ ഷർട്ട് നോക്കും, ലാസ്റ്റ് നോക്കാം അതവിടെ വെക്കുന്ന് പറഞ്ഞപ്പോഴുള്ള പോക്കാണത്.
നിനക്കുള്ളതൊക്കെ
ഇനി നെക്സ്റ്റ് അച്ഛന് വേണ്ടിയിട്ടുള്ള ഷർട്ട് നോക്കുകയാണ് ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് വേണം അനിയന് വേണ്ടിയിട്ടുള്ളത് നോക്കാൻ. അങ്ങനെ രണ്ടു പേർക്കുള്ളത് കിട്ടിയതിന് ശേഷം ഇവനിതേ നേരത്തെ നോക്കി വെച്ച ഷോർട്സ് എടുക്കാണ്ട് ഒരു മനസമാധാനമില്ല. അങ്ങനെ എല്ലാം വാങ്ങിയതിന് ശേഷം ഞങ്ങൾ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പോവുകയാണ്. വിഷു കൂടി ആയതുകൊണ്ട് നല്ല തിരക്കാണ്, അതുകൊണ്ട് കുറച്ചേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
അവിടെ
അവിടെ നിന്ന് ഇറങ്ങി അതിന്റെ ഫ്രണ്ടിൽ തന്നെയുള്ള ഒരു കടയിൽ നിന്ന് ഒരു ലൈം ജ്യൂസും കുടിച്ച് നേരെ പോയത് വണ്ടിക്ക് എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കാനായിരുന്നു. പെട്രോൾ കുറച്ച് അടിക്കുമ്പോഴത്തേക്ക് ഫുൾ ടാങ്ക് ആയി. പിന്നെ ഇവൻ എവിടെ നോക്കിയിട്ട് പെട്രോൾ അടിക്കണമെന്ന് പറഞ്ഞ് പമ്പ് പോയതെന്ന് എനിക്ക് ഇപ്പോൾ മനസ്സിലായിട്ടില്ല.
പെട്രോൾ
സംഭവം ഇവന് ഓർമ്മയില്ലായിരുന്നു വണ്ടിയിൽ പെട്രോളിലെ കാര്യം. പക്ഷെ ഞാനിങ്ങനെ ചോദിച്ചിട്ടുണ്ട് അതിന്റെ മുന്നേ, നമ്മൾ കഴിഞ്ഞ ദിവസമല്ലേ അടിച്ചത്. എന്തായാലും ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അടിച്ച സ്ഥിതിക്ക് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് ഓൾറെഡി നല്ല ലേറ്റ് ആയതുകൊണ്ട് പടക്കം വാങ്ങാൻ ഞങ്ങൾക്ക് ടൈം കിട്ടിയില്ല.
ഓൾറെഡി
അത് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന ദിവസം വാങ്ങും.
അപ്പൊ
വിഷു പർച്ചേസിംഗ് വ്ലോഗ് ഇവിടെ എൻഡ് ചെയ്യാണ്. Bye guys.